ഹലോ ഗൈസ്, നമ്മുടെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ എന്തുവായിരുന്നു ചെയ്യാൻ ഉദ്ദേശിച്ചത്? അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇവിടെ RC വർക്കാണ്. അപ്പം ആദ്യമേ തന്നെ നമുക്ക് സ്പെല്ലൊക്കെ ചേഞ്ച് ചെയ്യാം. ഒരു ഇൻവിസിബിൾ ഒരു 10 എണ്ണം വേണോ? 9 എണ്ണം പോരെ? 9ഉം പിന്നെ ഒരു ടോട്ടം സ്പെല്ലും ഒരു ഫ്രീസും എടുത്ത് RC വർക്കിന്, അതായത് നമ്മുടെ RCയുടെ ലെവൽ 16 ആണ്. എന്നാലും നമ്മുടെ ഒരു രസത്തിന് അങ്ങ് പോയി അടിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് നോക്കുന്ന, അടിച്ച് നോക്കുന്നതാണ്, എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നോക്കുന്നതാണ്. ഈ ബേസ് കുഴപ്പമില്ല. അപ്പം നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് തുടങ്ങാം. മറ്റേ ഇത് കിട്ടുമെന്ന് തോന്നുന്നു. നമുക്ക് അവിടെ നിന്ന് അടിച്ച് വാങ്ങാം. ഓക്കെ, അപ്പം നമുക്ക് അറ്റാക്കിലോട്ട് പോവാം. ഒരു സ്പെല്ല് അവിടെ വേസ്റ്റാക്കി, അടുത്ത രണ്ടാമത്തെ സ്പെല്ല് വേസ്റ്റാക്കി, 9 എണ്ണത്തിൽ 2 സ്പെല്ല് നമ്മൾ വേസ്റ്റാക്കി. അവിടെ നമ്മൾ RCയുടെ ഇതടിച്ച് 3 RC ചത്ത് കഴിഞ്ഞിട്ട് അടുത്ത് പിന്നെ നമ്മൾ സ്പെല്ലിട്ട് 3 സ്പെല്ല് നമ്മളവിടെ വേസ്റ്റാക്കി. നമുക്ക് എന്തായാലും ക്യൂവിനെ അടിക്കാം. ക്യൂവിൻ്റെ ഓവർ അടിച്ച് എന്തായാലും 2 എയർ ഡിഫൻസ് കിട്ടി. നമുക്ക് ഈ സൈഡിൽ നിന്ന് ഇലക്ട്രോനെ ഇറക്കി വിടാം, ലൂണും ഇറക്കി വിടാം, അതിൻ്റെ കൂടെ ഗ്രാൻഡ് വാർഡൻ വിടാം. ഇനിയിപ്പോൾ അവർ കയറി അങ്ങ് അടിച്ചോളൂ എന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ നമുക്ക്? നമുക്കിനി അങ്ങനെ ഇതിൻ്റെ അകത്ത് ക്യൂവിനൊരു ഇൻവിസിബിൾ ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ കിങ് അവിടെ ഇറക്കി. ടോട്ടം സെല്ല് അതും നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ടൗൺ ഹാളിൻ്റെ കൂടെ വെച്ച്, ഇല്ലെങ്കിൽ നമുക്ക് ട്രൂപ്പിന് നല്ല അടി കിട്ടും. അതും നോക്കി അപ്പോൾ പോട്ടെ. അങ്ങനെ ഇപ്പോഴും നമുക്കൊരു 2 ഇലക്ട്രോ ഡ്രാഗണും ഹീലറും കിങ്ങും ഉണ്ട്. ഹീലർ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ആകെ പിന്നെ ആ ബേസിൽ ആ ആർച്ചർ മാത്രമേ ഉള്ളൂ. പിന്നെ വിസാർഡും എക്സ്പി ഒന്നും വലിയ കുഴപ്പമില്ല. കിങ്ങിൻ്റെ പവറും അടിച്ചിട്ടില്ല. ഇപ്പം സീനില്ല, നമുക്ക് ഈ ബേസ് അങ്ങനെ കിട്ടും.
അങ്ങനെ നമുക്ക് ഈ ബേസ് 3 സ്റ്റാർ കിട്ടിയിരിക്കുകയാണ്. ഇതാണ് RC back ഞാൻ ട്രൈ ചെയ്ത് ലെവൽ 16 ആണ്. എന്നിട്ട് നമുക്ക് 3 സ്റ്റാർ കിട്ടി. Okay, bye.